MLSൽ നടന്ന Inter Miami new red bull പോരാട്ടം 1-നെതിരെ 5 ഗോളുകൾക്കായിരുന്നു റെഡ് ബുള്ളിനെതിരെ ഇന്റർ മയാമി വിജയിച്ചത്. ഈ മത്സരത്തിൽ സൂപ്പർ താരം ലയണൽ messi മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത് ഇരട്ട ഗോളുകളും സ്വന്തമാക്കിയിരുന്നു. തീർത്തും അവിശ്വസനീയമായ ഒരു പ്രകടനമായിരുന്നു ലയണൽ messi മത്സരത്തിൽ ഉടനീളം പുറത്തെടുത്തത്. ഈ ഒരു മത്സരത്തിൽ ലയണൽ messi നേടിയ രണ്ട് ഗോളോടുകൂടി ലയണൽ messi പുതിയൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അതും സാക്ഷാൽ cristiano Ronaldo യെ പിന്തള്ളിക്കൊണ്ട്. അതായത് cristiano Ronaldo തന്റെ കരിയറിലുടനീളം പെനാൽറ്റിയിലൂടെയല്ലാതെ നേടിയ ഗോളുകളുടെ എണ്ണം 763 ആണ്. എന്നാൽ ഇന്ന് നടന്ന മത്സരത്തിൽ MLSൽ ന്യൂ റെഡ് ബുള്ളിനെതിരെ ലയണൽ messi നേടിയ ഇരട്ട ഗോളോടെ messi cristiano യുടെ ആ ഒരു നേട്ടത്തെ മറികടന്നിരിക്കുകയാണ്. ലയണൽ messi 764 ഗോളുകളാണ് പെനാൽറ്റിയിലൂടെയല്ലാതെ ഇപ്പോൾ നേടിയിട്ടുള്ളത്. അതും cristiano Ronaldo യേക്കാൾ 167 മത്സരങ്ങൾ കുറവ് കളിച്ചുകൊണ്ട്. കൂടാതെ ഈ മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരവും ലയണൽ മെസ്സിക്ക് തന്നെയാണ് ലഭിച്ചത്. 10-ൽ 10 റേറ്റിംഗ് ലഭിച്ച ലയണൽ messi തീർത്തും മികച്ച പ്രകടനമായിരുന്നു മത്സരത്തിലുടനീളം പുറത്തെടുത്തത്. കൂടാതെ വെറും 7 മത്സരങ്ങളിൽ നിന്ന് 17 ഗോൾ കോൺട്രിബ്യൂഷനാണ് ലയണൽ messi MLSലെ ഈ സീസണിൽ മാത്രം സ്വന്തമാക്കിയത്. അതിൽ തന്നെ 7 മത്സരങ്ങളിൽ നിന്ന് 12 ഗോളും തന്റെ അക്കൗണ്ടിലാക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു.